ദിവസങ്ങൾ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് ഈ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാനും ഇടവ തിരുനാളിന് ഒരുക്കമായി ജൂബിലി സമാപനത്തിനൊരുക്കമായിട്ടുള്ള ഈ ധ്യാനം ഇവിടെ നടത്തുവാനുമൊക്കെ ഞങ്ങളെ സ്നേഹത്തോടെ ക്ഷണിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം വികാരിയച്ഛന് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒപ്പം നിങ്ങളെല്ലാവരെയും RRCയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും മാധവൻപടിയിലുള്ള RRC ധ്യാന കേന്ദ്രത്തിലേക്ക് വരാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ രണ്ടാമത്തെ ഭവനമായിട്ട് അതിനെ സ്വീകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്ത് പ്രാർത്ഥനാ നിയോഗങ്ങളൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് പാട്ട് ഷീറ്റിൻ്റെ പുറകിൽ നമ്പറൊക്കെയുണ്ട്. ആത്മീയ കാര്യങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഗൈഡൻസോ പ്രാർത്ഥനകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്, വിളിക്കാവുന്നതാണ്. എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നു. ജൂബിലിയുടെ സമാപനത്തിൽ പ്ലാറ്റിനം ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും മുൻകൂട്ടി നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.